Tamil സംവിധായകൻ Ram സംവിധാനം ചെയ്ത നാലാമത്തെ ചിത്രമായിരുന്നു Peranbu. ആ നാല് ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചത് എന്ന് മാത്രമല്ല, തമിഴിൽ അടുത്തിടെ ഇറങ്ങിയതിൽ ഏറ്റവും മികച്ച ചിത്രമായിരുന്നു Peranbu. Mammootty യുടെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു അവിസ്മരണീയ കഥാപാത്രമായി പേരൻപിലെ അമുദവൻ മാറി. പേരൻപിന്റെ ചിത്രീകരണ ദിനങ്ങൾ റാമിനിപ്പോഴും മറക്കാനാവുന്നില്ല. കൂട്ടായ്മയുടെ ഒത്തൊരുമയുടെയും വിജയമായിരുന്നു ആ ചിത്രം. Mammootty എന്ന മഹാനടൻ ആ കൂട്ടായ്മയുടെ ഭാഗമായി അവരിൽ ഒരാളായി മാറിയപ്പോൾ ഒരു വിസ്മയ ചിത്രം സാധ്യമായി. ചിത്രീകരണത്തിന്റെ ആദ്യ ദിവസം മാത്രമായിരുന്നു Mammootty യെക്കുറിച്ച് റാമിന് അല്പം ആശങ്കയുണ്ടായിരുന്നത്. ലൊക്കേഷനിലേക്കുള്ള വഴിയെപ്പറ്റി ആദ്യ ദിവസം Mammootty കുറച്ച് തർക്കിക്കുകയും ചെയ്തു. എന്നാൽ അരമണിക്കൂറിന് ശേഷം Mammootty റാമിനൊപ്പം റാമിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി യാത്ര തുടങ്ങി. Peranbu നേടിയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾക്ക് കണക്കില്ല. ഇത്തവണത്തെ ദേശീയ പുരസ്കാരങ്ങളിൽ പലതും പേരൻപിനെ തേടി എത്തിയേക്കാം. ഇനി പുതിയൊരു സൂചന എന്തെന്നാൽ Ram വീണ്ടും Mammootty യെ നായകനാക്കി ഒരു സിനിമ ആലോചിക്കുന്നു എന്നതാണ്. എന്നാൽ ഇത് അവാർഡാണോ കൊമേഴ്ഷ്യൽ ചിത്രമാണോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ അതിനെക്കുറിച്ചുള്ള അറിവുകളൊന്നുമില്ലെങ്കിലും ഒരു ത്രില്ലർ എന്ന പറച്ചിൽ കേൾക്കുകയാണ്. അത് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം, അല്ലേ?